രമ്യ, നീ ആരെയാണ് തല്ലിയെന്ന് ഓർത്തോളണം. നീ രമ്യ, നീ ആരെയാണ് തല്ലിയെന്ന് നീ ഓർത്തോളണം.
അതിന്റെ നിങ്ങൾക്ക് ഓർമ്മയില്ലയോ അത്?
ഫസ്റ്റ് അടിക്കാൻ എന്റെ റിലേ പോയെന്ന്. ആര് തല്ലിയെന്നാ?
ഏ, അറിയത്തില്ലയോ?
ഏ,
വാഴക്കാടൻ അനീഷ് എന്ന് പറയുന്ന നിങ്ങളെ ഈ രമ്യയാ തല്ലിയത്.
അത് ഞാനല്ലേ പാലക്കാട് അനീഷ്. നീ എന്തിനാ എന്നെ തല്ലിയത്?
സുമതി ചേച്ചി, നിങ്ങളിത് കേൾക്കണം. ഇന്നലെ തിരുവോണമായിട്ട് നമ്മുടെ വിക്ടോറിയ ക്ലബിൽ നല്ല ഒന്നാന്തരം ഒരു ഓണാഘോഷം നടത്തി. എല്ലാ ചെറുപ്പക്കാരും അവിടെ സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ മത്സരത്തിൽ പങ്കെടുത്തു. ഈ മനുഷ്യൻ, ഈ അനീഷേട്ട അവിടെ പോയിട്ട് എന്തുവാ കാണിച്ചെന്നറിയാവോ? ഈ മനുഷ്യന്റെ കണ്ണ് കെട്ടി കറക്കി അങ്ങോട്ട് വിട്ടപ്പം ഉന്നം തെറ്റാതെ നേരെ അങ്ങോട്ട് പോയി രഘുവിന്റെ ഭാര്യ സുമയുടെ നെറ്റിയിൽ കൊണ്ടൊരു പൊട്ട്. എന്തുവാ നിങ്ങൾ കാണിച്ചതെന്ന് നിങ്ങൾ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഭവതി ഈ ഈ ദൃശ്യം എവിടെ വെച്ചാ കണ്ടത്?
ഞാനാ പാവം പിടിച്ച ഷിബുവിന്റെ അടുത്ത് നിന്നാ ഞാനത് കണ്ടത്. നിങ്ങൾ കേക്കണം, എന്തോരം ജനക്കൂട്ടമായിരുന്നറിയാമോ? എനിക്കാണെങ്കിൽ നീളം കുറവ്, അത്ര ആൾക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് എനിക്ക് കാണാൻ പറ്റത്തില്ല. ആ മനസാക്ഷിയുള്ള ആ ഷിബു അണ്ണൻ എന്നെ ഇങ്ങനെ വാരിയെടുത്ത് ഇങ്ങനെ പൊക്കി കാണിച്ച് അങ്ങനെ ഞാൻ കണ്ടതറിയാമോ?
ശിവുവിന്റെ മനസാക്ഷി വീൽ ചെയറിയിരിക്കുന്ന അവന്റെ അമ്മ, അവൻ വീ പോരുന്ന ആൾക്കാരെ മുട്ടാണേ, അതവൻ എടുത്ത് കാണിച്ചിട്ടില്ല. ആൾക്കാരെടുത്ത് കാണിച്ചു. അവന്റെ മനസാക്ഷിയെ കുറിച്ചൊന്നും നീ പറയരുത്. എടി, ഈ ശിവുവും നീയായിട്ടുള്ള കഥ നിൻ കല്യാണത്തിന് മുമ്പ് ഞാനിത് അറിഞ്ഞതാ. ആ,
അറിഞ്ഞപ്പോ പിന്നെ എന്താ എന്നെ കെട്ടാതങ്ങ് പോവാൻ എന്താ നിങ്ങള്?
അതെങ്ങനെ കെട്ടാതെ പോവാതിരിക്കും? നിന്റെ അച്ഛനെ വലിയ വായിലിഞ്ചി പറഞ്ഞു, എന്റെ മോളെ കെട്ടുന്നവർക്ക് എന്റെ കയ്യിലുള്ളതെല്ലാം കൊടുക്കുമെന്ന്.
അയ്യോ, എന്നിട്ട് തന്നില്ലയോ?
തന്നു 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 ഒരു മുറുക്കാമ്പതി എന്റെ കൈ കൊണ്ട് വെച്ചിട്ട് പറയുന്നു എന്റെ കയ്യിൽ ഇതേ ഉള്ളെന്ന്.
നിങ്ങൾ കേക്കണം, നല്ല ഒന്നാം തരം ഒരു ജോലിക്കാരനാണെന്നും പറഞ്ഞോണ്ടാ എന്റെ അച്ഛൻ ഇങ്ങാരുടെ കൂടെ എന്നെ കെട്ടിച്ചു വിട്ടത്. ഏ, ഇങ്ങാര് ജോലിക്ക് പോയിട്ട് ഇപ്പൊ എത്ര ദിവസമായെന്നാ നിങ്ങളുടെ വിചാരം?
ഓ, അതാണ് വലിയ ആനക്കാര്യം. ജോലിക്ക് പോണാണല്ലോ വലിയ ആനക്കാര്യം.
നിങ്ങൾ കാരണം ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാൻ നാണിച്ച് നാണം കെട്ട് കറക്കം പോലും ഇപ്പൊ നിർത്തി, അറിയാവോ?
അതെന്തടി രമ്യേ?
അതെന്താണെന്നോ?
ആ,
ഏ, ആ ഫാനിന്റെ സ്പീഡിനെക്കാട്ടില്ല നിങ്ങളോട് പണിക്ക് പോകാൻ പറയുമ്പോ ആ മുറിക്കകത്ത് കിടന്ന് നിങ്ങൾ ഇങ്ങനെ വട്ടം കറങ്ങുന്നത്, അറിയാവോ? അറിയാവോ?
നീ കൂടുതൽ സംസാരിക്കില്ല. നീ
നിങ്ങൾ എന്നോട് സംസാരിക്കരുത്. എന്റെ അനീഷേട്ടാ, പുലിക്കളിക്ക് നിങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല, കേറി പോകത്ത്.
ക്ലബിലെ പ്രസിഡന്റ് ഞാനാണെങ്കിൽ ഞാൻ പുലിക്കളിക്ക് പോയി അവിടെ ചെന്ന് കളിക്കുകയും ചെയ്യും. നിനക്ക് വല്ല ചെയ്യാണോ ചെയ്യരുത്.
ഈ വീട്ടിന്റെ പ്രസിഡന്റ് ഞാനാണെങ്കിൽ നിങ്ങൾ ഒരു പുലിക്കളിക്ക് മുതൽ കയറിപ്പോ.
ഞാൻ കളിക്കും, ഞാൻ കളിക്കും. നീ ആരാ?
കേറിപ്പോ.
നീ ദാണ്ടാ.
ബഹളം വെക്കരുത്, ബഹളം വെക്കരുത്. ക്ലബിലെ സെക്രട്ടറിയാണ് പറയുന്ന ബഹളം വെക്കരുത്. എടാ, ക്ലബിന്റെ സെക്രട്ടറിയാണ് പറയുന്ന ബഹളം വെക്കരുതെന്ന്.
അമ്മാനെ പരിപാടി.
എടാ, ഒരുത്തന് ഒരുത്തന്റെ ഓണക്കോടി വലിച്ചു കീറിയിട്ട് തല്ലുകയെന്ന് പറഞ്ഞ ആരാ സഹിക്കുന്ന?
അല്ല, ആരാ ഓണക്കോടി വലിച്ചു തീരിട്ട് അടിച്ചെന്ന് പറഞ്ഞ?
എന്റെ ഓണക്കോടി വലിച്ചു കീറിയിട്ട് അവന്മാര് തല്ലി. ആണ്ടെ കണ്ടില്ല, അതിൽ ബാനറല്ലേ കിട്ടിയത്.
എന്തിനാ അവന്മാര് തല്ലിയത്?
എടാ, നിന്നെ കണ്ടില്ലെന്നും പുലിയെ കണ്ടില്ലെന്നും പറഞ്ഞ് വേട്ടക്കാർ അവിടെ കിടന്ന് ബഹളം.
അതെങ്ങനെ എനിക്ക് വരാൻ പറ്റി? എവിടെ എന്റെ വിടണ്ടേ ഈ വീട്ടിൽ നിന്ന്?
അത് മാത്രമല്ല, ഒരു പെങ്കൊച്ചും വിഷയം ഉണ്ടാക്കി.
ഏ എന്തോന്ന് വിഷയം?
കണ്ണ് കെട്ടി കല അടിക്കാൻ വേണ്ടിട്ട് ഒരു പെങ്കൊച്ചിനെ ഞാൻ കണ്ണ് കെട്ടി അങ്ങ് വിട്ട്.
വിട്ട്
ഈ പെങ്കൊച്ചിനെ ഞാൻ വട്ടം ചുറ്റി പിടിച്ചെന്നും പറഞ്ഞ തല്ലി.
അതങ്ങനെ അതാര് പറഞ്ഞത്?
എന്തോ അവിടെ നാട്ടുകാർ മൊത്തം പറയണ ഞാനും പെങ്കൊച്ചിനെ വട്ടം ചുറ്റി പിടിച്ചെന്ന്.
ആ എന്നിട്ട്
ഞാൻ ഈ പെങ്കൊച്ചിനോട് ചോദിച്ചു, കൊച്ചെ നീ കണ്ടോ എന്നെ?
ഏ അല്ല അതങ്ങനെ
ഈ കൊച്ചാണെ കണ്ടിട്ടുമില്ല. അത് വിട്, നീ വരാത്ത കാര്യം പറ.
ഞാൻ വരാത്ത കാര്യം എന്താ? എവളെ എന്നെ വിടണ്ടേ? എവളെ എന്നെ വിടണ്ടേ?
രമ്യ, എന്താ രമ്യ ഇത്? നല്ലൊരു ഓണായിട്ട് എന്നും കുന്നും നിങ്ങൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ക്ലബിൽ കാര്യങ്ങൾ നടക്കണ്ടേ?
തുളസി എണ്ണം ശ്രദ്ധിക്കണം.
എന്താ ശ്രദ്ധിക്കാൻ?
കഴിഞ്ഞ ദിവസം നല്ല ഒന്നാന്തരം ഒരു ഓണമായിട്ട് ഇവിടെ നമ്മൾ സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ മത്സരം നടത്തിയായിരുന്നോ? ഏ
രമ്യയുടെ ചുണ്ടിന്റെ താഴെ ഒരു കറുപ്പുണ്ടായിരുന്നല്ലോ, അതെന്തോ ഇത്?
അത് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് അത് മാറ്റിക്കളഞ്ഞായിരുന്നു.
മാറ്റിക്കണം.
എന്നിട്ട് ഇന്നലെ ഈ മനുഷ്യൻ അവിടെ കിടന്ന് എന്തുവാ കാണിച്ചേ? എല്ലാരും കൃത്യമായിട്ട് കൊണ്ടുപോയി ആ ഫോട്ടോയ്ക്ക് പൊട്ടുകുത്തി. ഈ അനീഷേട്ടൻ അവിടെ എന്തുവാ ഇന്നലെ കാണിച്ചേ?
ആ പിരി എവിടെ ത്രെഡ് ചെയ്യുന്നേ?
അത് നമ്മുടെ രമയുടെ ബ്യൂട്ടി പാർലറില്ലേ?
രമ ആ ബ്യൂട്ടി പാർലർ പോവില്ല, നന്ദന ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞ ബ്യൂട്ടി പാർലർ ജംഗ്ഷനിലുണ്ട്.
ആണോ?
പിന്നെ അവരാണ് ത്രെഡിങ് എന്ന് പറഞ്ഞാൽ എന്ത് രസം എന്നറിയാം. എന്റെ ഈ മീശയില്ലേ, ഇത് ഇത് ഇച്ചിരി വര കണക്കേ ഉള്ളായിരുന്നു, ബാക്കിയെല്ലാം നട്ടുപിടിപ്പിച്ചല്ലേ.
ആ ഈ മീശ, ആ മീശേ
ഓ, പിരിയത്തിൽ നിന്ന് വെട്ടി നട്ട് നട്ടുപിടിപ്പിച്ചു. ഓ, അവരെന്തൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ.
ആണോ?
ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ ഭയങ്കര വൃത്തിയായിട്ട്.
അതാണോ ഞാൻ പറഞ്ഞോണ്ട് വന്നത്?
പിന്നെ രമ്യല്ലേ പറഞ്ഞ, രമ്യ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ,
എന്നെ ശ്രദ്ധിക്കാനല്ല, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കാനാ ഞാൻ പറഞ്ഞത്.
പിന്നെ
ഏ ഈ മനുഷ്യൻ അവിടെ എന്തുവാ ഇന്നലെ കാണിച്ച്?
എന്തോ കാണിച്ചേ?
കണ്ണ് കെട്ടി അങ്ങോട്ട് വിട്ടു, നേരെ പോയി സുമയുടെ നെറ്റിക്ക് ഒരു പൊട്ടുകുത്ത്.
ആ, നീ ഈ ഉന്നം തെറ്റാതെ എങ്ങനെയാ കറക്റ്റ് അവിടെ തന്നെ ചെന്ന് പൊട്ടുകുത്തി കൊടുത്ത?
അല്ല
നിന്നെ ആരെങ്കിലും ടൈല് വെച്ച് അളന്ന് വിട്ടാ?
അല്ലത് കണ്ണടച്ചിട്ട് ഞാൻ അറിഞ്ഞില്ല ഇത് ആരത് എന്ന് അറിഞ്ഞില്ല.
ഏ, എന്തോ?
അതെല്ലാം ഞാൻ ക്ഷമിച്ച് അവിടെ നിന്നോണ്ട് പറയുവാ, സുന്ദരിക്ക് ഞാൻ പൊട്ടു തൊട്ടേ, എന്റെ സുന്ദരിക്ക് ഞാൻ പൊട്ടു തൊട്ടേന്ന്.
ഏ
അപ്പൊ ഞാൻ ആരാണ്ണ?
എടാ, ഒരു ഭാര്യ നോക്കി നിൽക്കുമ്പം മറ്റൊരു അന്യ ഭാര്യയെ സുന്ദരി എന്ന് വിളിക്കുന്ന ഒരു ഭാര്യ സഹിക്കോ? അവള് സഹിക്കോ? നീ എന്താ അങ്ങനെ വിളിച്ച?
അല്ല ചില ആംഗിളിൽ അവളെ കാണാൻ നല്ല സുന്ദരിയാ പെണ്ണെ കാണാനേ.
രമ്യേ, ഇതൊരു വിഷയമാക്കി എടുക്കണ്ട.
എന്താണ്? ഇല്ല.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, മക്കളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചില വീടുകളിൽ ഓണസദ്യ വിളമ്പി വെച്ചാലും പഴങ്കഞ്ഞിയും ഉണക്കമീനെ കഴിക്കും. ചിലർ അങ്ങനെ ഉണ്ട്. ഞാൻ വേറൊന്നും കൊണ്ട് എന്റെ മനസാക്ഷി കൊണ്ടുവരണം.
എന്തുവാ പറയുന്നത്? അയാളൊക്കെ ഞാൻ എങ്ങനെ സഹിക്കൂ, ഞാൻ എങ്ങനെ സഹിക്കൂ, ഞാൻ എങ്ങനെ സഹിക്കൂ എന്ന് പറയണ്ട.
കൊച്ചിനൊന്ന് കാണിക്കാത്തെന്തടാ, ഇവളെന്തോ സൈക്കോ ആണെന്ന് പറയുന്നു.
ഏ
അയ്യോ സൈക്കോ ആണെന്നല്ല, ഇത് ഞാൻ എങ്ങനെ സഹിക്കും അണ്ണാന്ന്, ഞാൻ ഇത് എങ്ങനെ സഹിക്കും ഞാന്?
ഇത്
വേറൊന്നും കൊണ്ടൊന്നും അല്ല, വിവരവും വിദ്യാഭ്യാസവും ഇല്ല.
എന്താ
എനിക്കോ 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 എനിക്കോ
ഇത് ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്?
ഓ ഇല്ല.
ഏ എനിക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലെന്നോ?
ഏ
ഏ ഇത് പറയാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് യോഗ്യത നിങ്ങൾക്കുള്ളത്?
എനിക്ക് വിദ്യാഭ്യാസം ഇല്ലെന്നാണ് നീ പറഞ്ഞു വരുന്നത്.
ആണോ?
എടി അങ്ങനെയാണ് നീ ഒരു ഓട്ടോ വിളിച്ച് കഴക്കൂട്ടത്ത് ഹൈസ്കൂളിൽ പോയി തിരക്കണം എനിക്ക് വിദ്യാഭ്യാസം ഉണ്ടാന്ന്.
അവിടെ ഓട്ടോ വിളിച്ച് അവിടോട്ട് ചെല്ലുമ്പോ അവർക്ക് അണിയത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും?
അങ്ങനെയാണെങ്കിൽ ഓട്ടോ വിളിച്ച് എൽ പി സ്കൂളിൽ പോയി തിരക്കണം ഞാൻ പഠിച്ചിട്ടുണ്ടാന്ന് തിരക്കാൻ.
അവിടെ ഓട്ടോ വിളിച്ച് ചെല്ലുമ്പോ അവര് അണിയത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും?
അങ്ങനെയാണെങ്കിൽ ആ ഓട്ടോനെ വിളിച്ച് നീ നേരെ പോയി അങ്കനവാടി കഴക്കൂട്ടത്ത് അങ്കനവാടി പോയി തിരക്കണം ഞാൻ പഠിച്ചാ ഇല്ലേന്ന്.
ഒരു നിമിഷം ഇങ്ങ് വരൂ.
നമ്മൾ ആരെങ്കിലും പറയുന്നത് കേട്ടോണ്ട് ഓട്ടോ വിളിച്ചോണ്ട് പോയാലേ ഓട്ടോ കൂലിയൊക്കെ എന്തോ ചാർജാ. ഈ ഇടയ്ക്ക് ഞാൻ എന്റെ മാമിയുടെ വീട്ടിൽ പോയി, വഴിയറിയാതെ ഒരു ചുറ്റി ചുറ്റിയിട്ട് മാമിയുടെ പത്ത് സെന്റ് വസ്തുവാ ഓട്ടോക്കാരന്റെ പേരിൽ എഴുതി കൊടുത്തു. നമ്മൾ ചിന്തിക്കണം, നമ്മൾ അങ്ങനെ ആരെങ്കിലും പറ അവൻ പഠിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് ഇനി ആലോചിച്ചിട്ട് എന്തോ കാര്യം.
എനിക്കാ തെറ്റ് പറ്റിയതണ്ണ.
എന്തു പറ്റി?
ഏ അറുപത്തഞ്ചു വയസ്സുള്ള ഇങ്ങാരുടെ അച്ഛൻ മുണ്ട് മുറുക്കി കൊടുത്താ ഇപ്പോഴും ജീവിക്കുന്നത്, അറിയാവോ?
അത് നല്ലതല്ലേ, ഓണമല്ലേ, മുണ്ടൂരി താഴെ പോയി കഴിഞ്ഞാൽ നാണക്കേടല്ലേ. കിടക്കട്ടെ, മുണ്ട് മുറുക്കി കൊടുത്ത് ജീവിക്കട്ടെ.
അതാണോ പറഞ്ഞത്?
പിന്നെ
ഇന്നും അങ്ങാരാണ് ഈ കുടുംബത്തിന് ചെലവിന് തരുന്നേന്നാ ഞാൻ പറഞ്ഞത്.
അയ്യേ, എന്തോ മനുഷ്യനാടാ. വിക്ടോറിയ ക്ലബിന്റെ പ്രസിഡന്റിന് അച്ഛനെ ജോലിക്ക് വിട്ടാ ജീവിക്കുന്ന എപ്പോഴും. ഏ എന്തോടാ നീ?
സെക്രട്ടറി അച്ഛൻ ഇന്നലെ തൊഴിലുറപ്പിക്കുന്ന ഞാൻ കണ്ട്.
ഇപ്പൊ ഞാൻ സ്ഥിരമായിട്ട് എന്നോട് പറയുന്നത് എന്തോന്നറിയാവോ?
എന്തോ എന്തോ
ഏ എന്റെ കുടുംബത്തിന് ആസ്തിയില്ലെന്ന്, ആസ്തിയില്ലെന്ന്.
ആ ആസ്തിയില്ല. ആ ഇല്ല.
ആസ്തിയില്ലയോ? ആയിരം പേർക്ക് സദ്യ വിളമ്പി കൊടുക്കുന്ന കുടുംബമാ തറവാടായിരുന്നു എന്റെ.
ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു തറവാട് ഉണ്ടാ എന്റെ അനീഷേ? ആയിരം പേർക്ക് സദ്യ കൊടുക്കുന്ന തറവാടാ.
തറവാട്ടിലെ പെണ്ണായിരുന്നു.
ഒരു ഊണ് എനിക്ക് പോയി അടിക്കണം. എവിടെ ഈ തറവാട്?
അത് പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഓഡിറ്റോറിയത്തിന്റെ ബാക്കിൽ പോയി താമസിച്ച ആയിരം ഇല്ല പതിനാറ് പേർക്ക് ഊണ് കൊടുക്കുന്ന കാണാൻ പറ്റും.
ഏ അത്
അങ്ങനെ ഉണ്ട്.
കളിയാക്കുന്നു, രണ്ട് ഫോൺ അടിക്കുന്നു.
ആ
ഫോൺ
അയ്യോ, ഹലോ, ഓ ഓ ഓ അതെ ആണല്ലേ.
എല്ലാവരും എന്നെ കളിയാക്കുന്ന, എന്നെ കളി
ആ ആ വിളിക്കാം വിളി ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ആവശ്യമില്ല സംസാരിക്കണം.
ഗ്രൂപ്പിലൊന്ന് നോക്കിക്കോട്ടെ.
ഇതാ
കാര്യം എന്തോന്ന് പറ, പറ.
നമ്മുടെ ഷീബയില്ലേ, ക്ലബിന്റെ ഇപ്പുറത്തെ ഷീബ.
ഓ ഷീബ
ഷീബ നമ്മുടെ ഓട്ടോക്കാരൻ ബിജുവായിട്ട് ഒളിച്ചോടിയെന്ന്. ഓണമായിട്ട് വല്ല കാര്യമുണ്ടായി?
അയ്യടി മനുമേതാ കിടക്കണ്.
ഇതാരെങ്കിലും കേട്ടാലും നമ്മളിത് വെളിയിൽ ആരും കേൾക്കാതെ നോക്കണം കേട്ടോ. പുറത്തായി കഴിഞ്ഞാലേ മറ്റ് ക്ലബ്ബുകാർ കണ്ടു കഴിഞ്ഞാൽ കേട്ട് കഴിഞ്ഞാലും
അതല്ലെന്ന്,
അല്ല
ഏ
ഇവളെ എനിക്കറിയാം. ഇവളൊരു മനുഷ്യനോടും മിണ്ടാത്തൊരു പെണ്ണായിരുന്നു.
തന്നെ തന്നെ തന്നെ
അതല്ലെങ്കിലും പണ്ടേ ഉള്ളതാണ്.
എന്തോന്നാ
ഈ ബാറ്ററി ഊരിയിട്ടേക്കുന്ന റേഡിയോണ് എടുത്തോണ്ട് പോയ എളുപ്പം. അല്ല, പണ്ടേ ഉള്ളതാണ്, പണ്ട് തൊട്ടേ ഉള്ളതാണ്.
കൊണ്ടുവരാണ്.
അതുകൊണ്ട് നമ്മളിത് നമ്മുടെ ക്ലബിൽ മാത്രം ഇത് ഒതുങ്ങി നിൽക്കണം, വെളിയിൽ അറിയരുത്.
ആ അറിയാം അറിയാം.
പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ തറവാട്ടിലോ എന്റെ കുടുംബത്തോ ഇങ്ങനൊരു പ്രശ്നമില്ല.
എന്താ ആ
പിന്നെ ആരെങ്കിലും ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിൽ ഇയാളുടെ കുടുംബത്തിൽ നിന്ന്.
ഇവള് എന്റെ തറവാട്ടെ കുറിച്ച് വലിയ വലിയ വായിൽ പറയുന്നില്ല.
നിങ്ങൾ ഇത് വെളിയിലാണ് കേൾക്കും.
അല്ല, അതായത് എന്റെ അച്ഛനും അമ്മയും ഇവിടെ വന്നപ്പ പാവയ്ക്ക തോരനും പച്ചച്ചോറും ഉണ്ടാക്കി വെച്ചത് കട്ടിലിൽ കയറി തിരിഞ്ഞു കിടന്നു വന്നവള്. എന്റെ അച്ഛനും അമ്മയും ഇവിടെ വന്നപ്പോഴത്തേക്ക് പാവയ്ക്ക തോരനും ഉണ്ടാക്കി പച്ചച്ചോറും വെച്ചിട്ടേ ഇവള് കട്ടിലിൽ കയറി തിരിഞ്ഞു കിടന്ന്. എന്റെ ഏ
അച്ഛനും അമ്മയും വന്നേക്കെ വിട്, കട്ടിൽ കയറി തിരിഞ്ഞു നടന്നെന്ന് പറഞ്ഞില്ലേ, അവിടെ തൊട്ട് പിടി.
പറയുന്നത് ഏ
പിന്നെ എന്ത്
കണ്ടോ, അവിടൊക്കെ നിന്ന് ആൾക്കാർ കേൾക്കുന്നത് കണ്ടോ?
അത് നമ്മൾ ഈ വഴക്ക് നടന്നപ്പോഴുള്ള ഞാൻ വരാം, ഹാപ്പി ഓണം ക്ലബിലോട്ട് വരാം, സംസാരിക്കാം.
ഒരു കാര്യം
അത് വിഷയമില്ല അത്.
ഇതാ ഇതുകൊണ്ടാ ഞാൻ എത്ര കാലം കൊണ്ട് ഞാൻ ഇയാളോട് പറയുവാന്നറിയോ ചേട്ടാ, നമുക്കിവിടം വിറ്റിട്ട് നല്ല സിറ്റിയുടെ ഹൃദയഭാഗത്ത് നമുക്ക് നല്ല ഒന്നാന്തരം ഒരു വീട് വെച്ച് മാറാൻ എത്ര കാലം കൊണ്ട് ഞാൻ പറയുവാന്നറിയാമോ?
ഏ എന്തോ
പിന്നെ കിടക്കയില്ല.
എന്റെ അനീഷേ, വിക്ടോറിയ ക്ലബിലെ മെമ്പേഴ്സിനോട് ഒരു വാക്ക് നിനക്ക് പറയാൻ പാടില്ലേ? നമ്മൾ സഹായിക്കത്തില്ലേ? അത് മാത്രമല്ല, അവളുടെ സ്ത്രീധനം ഉണ്ടെന്ന് അവൾ പറയുന്നില്ലേ? പിന്നെ എന്തോ വേണോ നിനക്ക് ഒരു വീട് വെക്കാൻ?
നിങ്ങൾ സ്ത്രീധനം തന്നു സ്ത്രീധനം തന്നെന്ന് പറയുന്നില്ലേ?
ഏ
എന്ത് തന്നു എത്ര തന്നെന്ന് ചോദിച്ചു.
ഇയാളൊരു പുച്ഛത്തോടെ പറയുന്ന കേട്ടോ, ഞാൻ സ്ത്രീധനം തന്നില്ലേ നിങ്ങൾക്ക്? അണ്ണൻ കേക്കണം, രണ്ടര പവന്റെ സ്വർണവും ഇരുപത്തയ്യായിരം രൂപ എണ്ണിയാടെ കയ്യിലോട്ട് കൊടുത്താ ഞങ്ങള്.
ഏ സിറ്റിയുടെ ഹൃദയഭാഗത്തല്ലേ? സിറ്റിയുടെ പാങ്ക്രിയാസിന്റെ ഞരമ്പിലാവുന്നോണ്ട് കുഴപ്പമുണ്ടോ?
രണ്ടര പവന്റെ സ്വർണവും ഇരുപത്തയ്യായിരം രൂപ എണ്ണി കൊടുത്തതാ.
ഈ രണ്ടര പവന്റെ സ്വർണവും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇന്ന് മേടിക്കാൻ പറ്റുന്ന രണ്ടേ രണ്ട് സാധനങ്ങളേ ഉള്ളൂ.
അതെന്താണ്?
രണ്ട് പച്ച തേങ്ങയും രണ്ട് കിലോ വെളിച്ചെണ്ണ.
അതൊന്നാ ഏ വീട് വെക്കാൻ പറ്റുന്നതാണോ?
വീട് വെക്കാൻ പറ്റുമോ? അതുകൊണ്ട് അതുകൊണ്ട് വീട് വെക്കാൻ പറ്റുമോ? പിന്നെ
ഈ നല്ലൊരു ഓണം വന്ന്, എത്ര ഓണം വന്ന് എന്റെ അച്ഛനെ ഒന്നും കൊണ്ട് കാണിച്ചിട്ടുണ്ടോ ഇയാള്?
ഇത് എന്തോ മോശം മനീഷെ കാണിക്കുന്നത്. നമ്മുടെ കുട്ടികളും ഭാര്യകളും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആണുങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മളവിടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണ്ടേ?
ഉം ഉം
എന്റെ ഭാര്യ ഇതുപോലെ ഒരു ദിവസം പറഞ്ഞു അച്ഛനെ കാണണോ അച്ഛനെ കാണണോ ഓണത്തിന് അച്ഛനെ കാണണോ എന്ന് പറഞ്ഞു.
ആ
എട്ട് കൊല്ലമായി ഞാൻ കൊണ്ടാക്കിയിട്ട് അച്ഛനെ കണ്ടോണ്ട് അവിടെ ഇരിക്കുള്ളൂ.
ഏ
പിന്നെ കൊച്ചുങ്ങളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീട്ടിൽ പോകും.
ആ
കാരണം കൊച്ചുങ്ങളെ നമ്മളെ കാണണമല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മനസാക്ഷി ഇല്ലാത്തവരല്ല, അങ്ങനെ നമ്മൾ ചെയ്യണം.
കേക്കണോ?
ഏ
എത്ര നല്ല ആലോചന എനിക്ക് വന്നേ ചേട്ടൻ അറിയാവോ?
ഓ ഓ
തന്നെ
ചേട്ടാ, എഞ്ചിനീയർ, കാർപ്പന്റർമാര്, ഏ പ്ലംബിങ്ങുകാര്, വയറിങ്ങുകാര്, എത്ര നല്ല ആലോചന വന്ന. എന്നിട്ട്
രമ്യെ, ഗസ് ചെയ്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താണ്?
ഈ സമയത്ത് നിങ്ങളുടെ വീട് പണി നടക്കുമായിരുന്നല്ലേ?
അയ്യോ, എങ്ങനെ മനസ്സിലായി?
അല്ലെങ്കിൽ ഇത്രയും പണിക്കാർ നിങ്ങളുടെ വീട്ടിൽ വരില്ല അല്ലേ? ആണോ?
ഏ നമ്മക്ക് ഈ ആപത്ത് വരുമ്പോ ഓട്ടോ പിടിച്ചു കൊണ്ട് വന്നില്ലെങ്കിൽ കാക്കയെങ്കിലും കൊത്തിക്കൊണ്ട് നമ്മളെ ഫ്രണ്ടിൽ കൊണ്ടിടും.
ഏ
അങ്ങനെ ഉണ്ട്.
അതെന്തോ വർത്തമാനമാ പറഞ്ഞത്?
ഞാൻ ഇത്രയും സമയം സഹിച്ചു അനീഷ. എന്തോ ഈ കാണിച്ച കാക്ക കൊത്തിക്കൊണ്ടിട്ടു ഒരു പെൺകൊച്ചിന്റെ മുഖത്ത് നോക്കി കാക്ക കൊത്തിയത്, ഇത്രയും സുന്ദരിയായ ഒരു കൊച്ചിനെ കാക്ക കൊത്തിക്കൊണ്ടിട്ടെന്ന് പറഞ്ഞു.
അല്ല അത്
ഓണായിട്ട് നിനക്ക് എന്താണ്? പരുന്ത് റാഞ്ചും, പരുന്ത് റാഞ്ചിക്കൊണ്ടിടാം. അതാ വെയിറ്റ് ബാലൻസ് ഉണ്ട്, വെയിറ്റ് ബാലൻസ്. കാക്കയുടെ കൈ നിൽക്കൂല റാഞ്ചാൻ, മനസ്സിലായോ? അത് മനസ്സിലാക്കണം അല്ലേ?
ഇറങ്ങ് ഇറങ്ങ്, വിക്ടോറിയ ക്ലബിലോട്ട് പോ.
ഓ ഞാനോ
ചെല്ല് ചെല്ല് ചെല്ല്,
ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കി രമ്യേ.
ഇറങ്ങ്, കേറകത്ത് കേറകത്ത്
അല്ല രമ്യ, രമ്യേ ഹാപ്പി ഓണം.
രമ്യേ ചുമ്മാ രമ്യേ
കേറകത്ത് കേറകത്ത്, ഇറങ്ങ് പുറത്ത്, ഇറങ്ങ് ഇറങ്ങ്.
ഞാൻ ഞാൻ
രമ്യേ നിന്റെ മുട്ടിനെ ചേട്ടടിക്കാൻ പൊട്ടിക്കും ഞാൻ.
ചിരട്ട അടിച്ച് പൊട്ടിക്കും, ചിരട്ട അടിച്ച് പൊട്ടിക്കും.
അയ്യാ അയ്യാ നാട് അടിച്ച് പൊട്ടിക്കളി ഞാൻ.
നടു നടു നിങ്ങൾ നടു അടിച്ച് പൊട്ടിക്കുമല്ലേ?
അയ്യാ എന്റെ നാട് എടീ കൈ അടിച്ച് ഞാൻ പൊട്ടിക്കളി.
നടു അടിച്ച് കൈയടിച്ച് പൊട്ടിക്കുമെന്നോ? ഏ കൈയടിച്ച് പൊട്ടിക്കുമെന്നോ എന്റെ?
ഞാനേ എവളെ മൂക്കൊണ്ട് ഇക്ഷ വരപ്പിക്കട്ടാന്ന് പറയട്ടാ.
എന്തിനെ വെറുതെ നിന്റെ മൂക്കില്ലാതെ ഇവിടെ കിടന്ന് കറങ്ങുന്നത്?
ഒരു ഒരു പരിപാടിക്ക് ഒരു പരിപാടിക്ക് പോത്തില്ല. അയ്യോ ഓടി വരണേ, ഈ ഓണമായിട്ട് എന്നെ ഇങ്ങനെ തല്ലിക്കൊല്ലുന്ന കണ്ടോ? എന്റെ കയ്യും നടുവെല്ലാം ഇങ്ങനെ അടിച്ചോടിക്കുന്ന കണ്ടോ? എന്റെ ദൈവമേ, അയ്യോ.
ഷൂട്ടിങ് നടന്നത് കാസർഗോഡും ഡബ്ബിങ് തിരുവനന്തപുരത്തും.
ഇത് സ്ഥിരം പരിപാടിയാണ്.
ഏ
എന്നെ എടുത്തിട്ട് അടിച്ചിട്ട് എവള് മാത്രം ഇരുന്ന് കരയും.
ആണല്ലേ?
അങ്ങനെ ഉണ്ട്.
ഓ കൊളെ. ഹലോ, അതെ, ഓ പറ പറ.
അയ്യോ,
വൈഫ് വൈഫ് വൈഫ്, ഒരു നിമിഷം വൈഫ്. ഓ ഓ ഞാൻ വന്നേക്കാം. ഇനി അത്ര വലിയ പ്രശ്നമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അവൻ്റെ അടുത്ത് പറ പറ നമ്മുടെ വയലിൽ വരാൻ പറ. നമ്മുടെ പയ്യന്മാരുണ്ടല്ലോ. ഓ ഈ നിസ്സാര കാര്യത്തിന് കൊട്ടേഷൻ കൊടുക്കുവാണെങ്കിൽ വരാൻ പറ. ഓ ഓണായ നമുക്കെന്താ വിഷയമല്ല, വരാൻ പറ, ഞാനുണ്ട്. ഓ കാണാം.
സെക്രട്ടറി, എന്തോ പ്രശ്നം? ആരാ?
എന്റെ വൈഫിന്റെ ആങ്ങളായിട്ട് ഞാൻ ഇച്ചിരി സ്വരച്ചേർച്ച പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഇവന് ഞാന് സദ്യ വിളമ്പുമ്പം ഉപ്പേരി കുറഞ്ഞു പോയെന്നും പറഞ്ഞ് ഇവ എനിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തേക്കുന്നു.
ഏ
ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞ്, ക്ലബിൽ വരാൻ പറഞ്ഞ്, മക്ക കാണാലോ നമ്മുടെ ക്ലബിൽ, വിക്ടോറിയ ക്ലബിൽ ഇടാ, നീ അങ്ങ് വന്നേക്കണം.
ആഹാ ഏ ഓ എവളെന്തിന്?
പിന്നെ എവിടെ കൂടെ കൂട്ടിക്കോ, തല്ല ആള് വേണ്ടേ?
ആ
ചേട്ടാ, ചേട്ടാ, എവിടെ പോണു?
ഏ അല്ല, ക്ലബിൽ പോണ്ടേ?
എവിടെ പോവാ? അയ്യോ, ക്ലബിൽ പോണ്ട, ക്ലബിൽ പോണ്ട.
പിന്നെ ഏ
ഏ ഇപ്പൊ നമ്മൾ തമ്മിലുള്ള പ്രശ്നം ഈ വീട്ടിനകത്ത് മാത്രമേ ഉള്ളൂ.
തന്നെ തന്നെ.
അവിടെ അടി നടക്കാൻ പോകുന്നതേ രണ്ട് ഗ്രാമങ്ങൾ തമ്മിലാ, അതും നിസാര ഒരു ഉപ്പേരിയുടെ പേരില്.
ഏ ആണോ? അയ്യോ,
കേറകത്തോട്ട് പോ, കേറ്.
അപ്പൊ എന്റെ പുരിയളി വേണ്ട.
എന്നെ കൊണ്ടൊന്നും പറയക്കരുത് കേട്ടോ. ചേച്ചി ഹാപ്പി ഓണം.